ഇത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു Naturopathy സെൻ്ററാണ്. ഇത് കായംകുളത്ത് നിന്ന് കിഴക്കോട്ട് വന്ന് ഒരു 10 കിലോമീറ്റർ ആയി കഴിയാൻ നേരത്ത് വെട്ടിക്കോട്ടെന്ന് പറയുന്ന അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ തൊട്ട് വടക്കേപ്പുറത്ത് കാണുന്ന സ്ഥലമാണിത്. ഈ നാച്ചുറോപ്പതിക്കകത്ത് പല രീതിയിലുള്ള രോഗികളും പല തരത്തിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് ചികിത്സ നേടിയിട്ട് രോഗമില്ലാതെ പോകുന്നുണ്ട്. അത് നമുക്ക് നോക്കാം, എങ്ങനെ ഏതെല്ലാം രീതിയിലാണ് ഇവിടെ ചികിത്സിക്കുന്നത്, ഏതെല്ലാം യോഗയാണ് ചെയ്യിപ്പിക്കുന്നത്, അവർക്ക് എന്തൊക്കെയാണ് മരുന്നും ഭക്ഷണങ്ങളും കൊടുക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇവിടുത്തെ ഡോക്ടറോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
നമസ്കാരം.
നമസ്കാരം. ഡോക്ടറുടെ പേരെന്താ?
എൻ്റെ പേര് ഡോക്ടർ ആത്മജ എന്നാണ്.
എത്ര നാളാണ് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ 6 മാസമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
ഇതിനു മുന്നേ നമ്മുടെ നാച്ചുറൽ ലൈഫ് എന്ന് പറയുന്നത് കേരളത്തിലുടനീളമുള്ള ഒരു സെന്ററാണ്.
ഉം.
അതിൻ്റെ ഒരു ബ്രാഞ്ച് സെന്ററാണ് നമ്മുടെ വെട്ടിക്കോട് അമ്പലത്തിനടുത്തുള്ള Naturopathy ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
നാച്ചുറൽ ലൈഫ് ഇന്റർനാഷണൽ എന്നാണ് ഫുൾ നെയിം എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ ജേക്കബ് വടക്കഞ്ചേരി സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഹോസ്പിറ്റലാണിത്.
ഉം. ഉം. ഉം.
അതായത് പ്രകൃതി ചികിത്സ. നമുക്ക് ഒട്ടുമിക്കവർക്കും ഇന്ന് എന്താണ് പ്രകൃതി ചികിത്സ എന്ന് അറിയാൻ ചാൻസ് വളരെ കുറവാണ്.
ഉം. ഉം.
കാരണം നമ്മൾ ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് ഒരു അലോപ്പതി ഡോക്ടറിനെ കാണുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് ആ അസുഖം എന്താന്ന് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിന്റെ റൂട്ട് കാസ്, അതായത് എന്തുകൊണ്ടാണ് അസുഖം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നില്ല.
ഉം.
അപ്പൊ നമ്മുടെ പ്രകൃതി രീതിയോട് ഇണങ്ങി ജീവിക്കുന്നവർക്ക് അസുഖങ്ങളിൽ നിന്നും വിമുക്തമാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അത് ശരി. ഉം. അത് ശരി.
നമ്മുടെ ചികിത്സാ രീതികളെന്ന് പറയുന്നത് പ്രകൃതിയോട് ഇണങ്ങി തന്നെയാണ്.
ഉം.
അതായത് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ജലം, വായു, മണ്ണ് ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് നടത്തുന്നത്.
ഉം. ഉം. ഉം.
മെയിനായിട്ട് നമുക്ക് വരുന്നത് ഡയറ്റ് തെറാപ്പി. ഡയറ്റ് തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ ആഹാര സാധനങ്ങൾ, അതായത് പഴങ്ങളും പച്ചക്കറികളും ജ്യൂസുകളും ഉൾപ്പെട്ട് വരുന്ന ഒരു ഡയറ്റ് രീതിയാണ് വരുന്നത്.
ഉം. ഉം.
കാർബോഹൈഡ്രേറ്റ്സിനെ കുറച്ചുകൊണ്ട്, അതായത് മില്ലറ്റുകളും തവിടോടുകൂടിയ അരി ആഹാരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറ്റാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് 3 നേരവും ഭക്ഷണം ഉണ്ടാകും, 5 ജ്യൂസുകളുമാണ് ഒരു ദിവസം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ അസുഖത്തിനും നമുക്ക് ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. പക്ഷേ രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ട്രീറ്റ്മെന്റുകൾ വ്യത്യസ്തമാകുന്നത്. ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട്. നമുക്കിവിടെ ഏകദേശം 17 മുതൽ 20 പേഷ്യൻസിനെ വരെ ഓക്കുപ്പൈ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രമേഹം, അതുപോലെ തന്നെ നമ്മുടെ BP, ഒത്തിരി, അതായത് BP അല്ലെങ്കിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. നമ്മുടെ ആഹാര രീതികൾ മാറ്റുമ്പോൾ തന്നെ അതിനൊരു നല്ല രീതിയിൽ വ്യത്യാസം കണ്ടു തുടങ്ങും. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചാർട്ട് കാര്യങ്ങൾ തന്നുവിടും. ജീവിതശൈലി തന്നെ നമ്മൾ മാറ്റുമ്പോൾ അതിന് ഉറപ്പായിട്ടും ഒരു വ്യത്യാസം ഉണ്ടാകും. നല്ല രീതിയിലുള്ള റിസൾട്ടുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്. അതായത് ജലചികിത്സ, ഹൈഡ്രോ തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം കൊണ്ട് നമുക്ക് എന്തോ ചികിത്സ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്.
ഉം.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അതീതമായിട്ടാണ് ജലത്തിന്റെ ഒരു ഒരു ക്രമീകരണം നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് നടക്കുന്നത്. അപ്പം അതുപയോഗിച്ചുള്ള ട്രീറ്റ്മെന്റുകൾ, മണ്ണ് പുരട്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ, വേദനകൾ കുറയ്ക്കാൻ, ഭാരം, അമിതമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കുന്നതിനെല്ലാം നമ്മുടെ പ്രകൃതി ചികിത്സ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. വേറെ സൈഡ് എഫക്റ്റുകളൊന്നും തന്നെ ഇതിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും മെഡിസിനുകൾ എടുത്ത് നമുക്ക് അതിന്റെ ടോക്സിസിറ്റി, അത് കാരണം മെഡിസിനുകൾ കഴിച്ചത് കാരണം വന്ന ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്.
അത് ശരി.
അതിന് കുറഞ്ഞത് നമുക്ക് 21 ദിവസം വരെ ഒന്ന് നിന്ന് നമ്മുടെ ഇവിടെ, ഇത് സത്യം പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റാലിറ്റി അല്ല, ഒരു 21 ദിവസം ഒരു ക്യാമ്പ് സെന്റർ പോലെയാണ്. അതായത് എങ്ങനെ നമ്മുടെ ജീവിതശൈലി നമുക്ക് മാറ്റിക്കൊണ്ടുവരാം, തുടർന്നും ആ ജീവിതശൈലിയിൽ തന്നെ തുടരണം എന്നുള്ള ഒരു രീതി അനുസരിച്ചുള്ളതാണ്.
അത് ശരി. ആ ആ ശരി. ഒരു പിന്നെ ഹാർട്ട് രോഗി വന്നു കഴിഞ്ഞാൽ, അതായത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിന് മുമ്പേ ബ്ലോക്കുള്ള ഒരു കക്ഷിക്ക് ഇവിടെ വന്ന് ചികിത്സിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് യോഗ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ആഹാരം കൊടുക്കുന്നത്, എത്ര ദിവസം കൊണ്ടത് മാറും?
അതെ അതെ, എത്ര ദിവസം കൊണ്ട് നമുക്ക് മാറും എന്നുള്ളത് മെയിൻ ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഓരോരുത്തരുടെ ശരീര രീതി വളരെയേറെ വ്യത്യസ്തപ്പെട്ടിരിക്കും. ഇപ്പൊ ഒരാളുടെ എന്നെ പോലെ ആയിരിക്കത്തില്ല വേറൊരാളുടെ ശരീരപ്രകൃതി എന്ന് പറയുന്നത്. ആ ശരീരപ്രകൃതിയിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും.
ശരി.
അതുപോലെ തന്നെ ബ്ലോക്കിന്റെ എണ്ണം, എത്ര ബ്ലോക്ക് ഉണ്ട്, അതിന്റെ വലിപ്പം എങ്ങനെയാണ്, അതൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ചികിത്സിക്കാനും പറയാനും പറ്റുള്ളൂ.
ചികിത്സ. ശരി. ശരി.
പിന്നെ യോഗ എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള യോഗാസനങ്ങളും ചെയ്യാവുന്നതാണ്, ചെയ്യാൻ പാടില്ലാത്തതുമുണ്ട്.
ശരി.
അപ്പോൾ അത് എന്തൊക്കെയെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ദിവസങ്ങളാണ് നമ്മളിവിടെ നിന്ന് ഒരു ക്യാമ്പ് പോലെ ക്യാമ്പിൽ പങ്കെടുത്ത് നമ്മളത് പഠിക്കുന്നത്. വീട്ടിൽ പോയി
ക്യാമ്പിലെ ടൈം പറയുന്നുണ്ടല്ലോ ഇവിടെ. ആ ടൈമിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാമ്പിൽ പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളും അറിയാമല്ലേ?
അതെ, ക്യാമ്പിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സ്പെസിഫൈ ചെയ്ത് ഒരു 21 ദിവസം, 14 മുതൽ 21 ദിവസം വരെ നമ്മളിവിടെ സ്റ്റേ ചെയ്ത് ചെയ്യുന്നതാണ്.
ഉം. ഉം.
നമ്മുടെ റൊട്ടീൻ എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം രാത്രിയിൽ 8 മണി വരെ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആയിരിക്കും.
ഉം.
അതായത് രാവിലെ 6 മണിക്ക് തന്നെ നമ്മുടെ മൂക്ക് കഴുകുന്ന പ്രക്രിയ, കണ്ണ് കഴുകുന്ന പ്രക്രിയ, തൊണ്ട കഴുകുന്ന പ്രക്രിയ മുതൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഉം. ഉം. ഉം.
അതിനുശേഷം യോഗ, വെയിൽ കൊള്ളാൻ ഇറങ്ങുന്നത്, അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് ഒരു ദിവസം മുഴുവനും പോകുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30 മുതൽ 3:30 വരെയുള്ള സമയം നമ്മുടെ ക്ലാസ് ഉണ്ടാവും.
ഉം.
ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്ത് ടോക്കാണ്.
ഉം. ഉം.
ഡോക്ടർ ഉണ്ടാവും, ബാക്കി ഇവിടെയുള്ള പേഷ്യൻസും സ്റ്റാഫുകളും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് സംശയങ്ങൾ, ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും സംശയ നിവാരണം നടത്തുകയും ചെയ്യുന്നതാണ്.
ഉം. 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 ശരി.
അതിനുശേഷം വൈകുന്നേരം 5, 5:30 വരെ നമ്മുടെ ട്രീറ്റ്മെന്റ്സ് എല്ലാം ഉണ്ടാകും.
ഉം.
അതിനുശേഷം ഒന്ന് വാക്കിങ്ങിനും വെയിൽ കൊള്ളാനും വീണ്ടും പുറത്തേക്ക് ഇറങ്ങുക.
ഉം. ഉം.
6:30-ക്കായിരിക്കും രാത്രി ഭക്ഷണം, നമുക്ക് 6:30-ക്കായിരിക്കും ഉണ്ടാകുന്നത്. അത് നമുക്ക് ഫ്രൂട്ട്സ് ആയിരിക്കും, വെജിറ്റബിൾസ് ആയിരിക്കും, ജ്യൂസസ് ആയിരിക്കും.
അത് ശരി.
ഓരോ പേഷ്യൻസിനും അതിനനുസരിച്ചുള്ള രീതിയിലായിരിക്കും നമ്മൾ ഫുഡ് അറേഞ്ച്മെന്റ് ചെയ്യുന്നത്.
ഉം. അത് ശരി.
അതിനുശേഷം 7 മണി മുതൽ 8 മണി വരെ നമുക്കൊരു ഗ്യാതറിങ് അല്ലെങ്കിൽ രാത്രിക്കൂട്ടം എന്നാണ് അതിനെ പറയപ്പെടുന്നത്.
ഉം.
അത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മെന്റൽ റിലാക്സേഷന് വേണ്ടിയിട്ടാണ്.
ഉം. അത് ശരി. ആ.
അതായത് എല്ലാ ഇവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ ക്യാമ്പ് അംഗങ്ങളും ഇവിടുത്തെ സ്റ്റാഫുകളും ചേർന്നിരുന്ന് പാട്ടുകൾ പാടി കളിക്കുകയും ക്യാരംസ് കളിക്കുകയും അങ്ങനെ ഒത്തിരിയേറെ വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്.
അതായത് മാനസികമായിട്ടുള്ള ആ ടെൻഷൻ മാറ്റേണ്ടവയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ.
മാനസിക ഉല്ലാസവും കാര്യങ്ങളും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള യോഗ രാവിലെ ആയിരിക്കും.
യോഗ നടത്തുന്നത് എപ്പോഴാ?
രാവിലെ 6:30 മുതൽ 7:30 വരെയുള്ള സമയം 1 മണിക്കൂർ യോഗ ഉണ്ടാവും, മെഡിറ്റേഷൻ ഉണ്ടാവും.
രാവിലെയാണ് നടത്തുന്നത്. ശരി. എല്ലാ യോഗയുടെ ക്ലാസ്സുകളും കാണും ഇവിടെ ഡെയിലി?
എല്ലാ യോഗ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും.
കാണും.
ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ വേദനകൾ, കാലുമുട്ട് വേദനയുള്ള ആൾക്ക് തറയിലിരുന്ന് യോഗ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള യോഗകളായിരിക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
പറ്റില്ല. പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ.
ഇപ്പം പിന്നെ ഒരു സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലുണ്ടാകുന്ന രോഗമാണല്ലോ ഈ തൈറോയിഡ്. ഈ തൈറോയിഡിനെ പ്രതികരിക്കാനുള്ള ഏതെങ്കിലും യോഗ വല്ലതും ഉണ്ടോ?
അതെ, തൈറോയ്ഡ് നമുക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതും, അതായത് ആദ്യം അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ശരി. ആദ്യമേ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരേണ്ടത്.
നമ്മളിനി അല്ല, ട്രീറ്റ്മെന്റ് ചെയ്തിട്ടല്ല, നമ്മുടെ ട്രീറ്റ്മെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല.
കാരണം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു മരുന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ പ്രകൃതി രീതികളിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ഗുളിക എന്നുള്ളത് ആദ്യം പകുതി ഗുളികയാക്കുന്നു.
അത് ശരി.
അതിനുശേഷം പതിയെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ടുകൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഗുളികകളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക എന്ന് പറയപ്പെടുന്നത്.
അത് ശരി. അതേപോലെ തന്നെ
ഇപ്പൊ എല്ലാവരും വരുന്നത് മെയിനായിട്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഞങ്ങൾ BPയും ഷുഗറും മോണിറ്റർ ചെയ്ത് രാവിലെ എല്ലാ ദിവസവും നോക്കുന്നുണ്ട്. നോക്കി അതിനുശേഷം ഷുഗർ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡയറ്റ് കൊടുക്കും. ഇല്ല എങ്കിൽ ഷുഗർ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഇൻസുലിന്റെ ലെവൽ കുറച്ച് കൊടുക്കും. അങ്ങനെ അത്രയും ഒരു സമയം എടുത്തെടുത്ത് പതിയെയാണ് ഞങ്ങൾ മരുന്നുകളെ ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്.
അത് ശരി.
ഓക്കെ, ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒരു മരുന്നുകളും തന്നെ കൊടുക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ മരുന്നായിട്ട് കൺസിഡർ ചെയ്യുക എന്ന് പറയുന്നത്.
അതെ, കഴിക്കുന്ന ആഹാരം, യോഗാഭ്യാസവും.
അതെ, യോഗ,
യോഗ ചെയ്യുന്ന അനുസരിച്ച് ഏതൊരു സെല്ല് വർക്ക് ചെയ്യുന്നില്ല, ആ വർക്ക് ചെയ്യാത്ത സെല്ലെല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷനായി വരുമെന്നാണല്ലോ യോഗയിൽ കൂടി വരുന്നത്, അല്ലേ?
അതെ, യോഗ, അതുപോലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ഹൈഡ്രോതെറാപ്പി, വെള്ളം വെച്ചുള്ള ട്രീറ്റ്മെന്റ്സ്, മണ്ണ് ചികിത്സ, ഇതെല്ലാം നമുക്ക് വ്യത്യാസം അനുഭവപ്പെടും.
അത് ശരി. ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിനകത്ത്, അതായത് അരി നാസിക മൂക്കിനകത്ത് പല രീതിയിലാണല്ലോ ശ്വാസം വരുന്നത്. ചില ദിവസം ഇടതുവശത്തൂടെ, ചിലപ്പം വലതുവശത്തൂടെ ആയിരിക്കും വരുന്നത്. ചില ദിവസം രണ്ട് മൂക്കിലൂടെ സമാസമമായി വരുന്നത്. അതെന്താ?
നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസം ഒരു മൂക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതായത് ഇടനാടി, പിങ്കലനാടി, സുഷ്മന നാടി, 3 നാഡികളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്.
ഉം. ഉം. ഉം, അതെ.
അപ്പൊ നമ്മുടെ ഓരോ ദിവസം ആക്റ്റീവ് ആകുന്നത് ഓരോ നാഡിയായിരിക്കും.
ആ ശരി. ഉം.
പക്ഷെ എപ്പോഴും രണ്ട് മൂക്കിലെ കൂടെ നമുക്ക് ശ്വാസം വരുമെന്നുള്ളതാണ്.
ഉം, ഉം.
പക്ഷെ ഒരു മൂക്കിൽ നമുക്ക് ശക്തിയായ രീതിയിൽ വരും. അതായത് ആ സൈഡ്, ഇടത്തെ സൈഡാണെങ്കിൽ ഇടനാടി, വലത്തെ സൈഡാണെങ്കിൽ ഇടനാടി, പിടനാടി, സുഷ്മനാടി എങ്ങനെയാ അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സൈഡ് നമുക്ക് ഏത് സൈഡാണോ ആക്ടിവേറ്റ് ആയിട്ടുള്ളത് ആ സൈഡിൽ ഇച്ചിരി കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെന്ന് ഉള്ളതേ ഉള്ളൂ. അത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇച്ചിരി കൂടുതലായിട്ട് അറിയപ്പെടുന്നത്.
ആ ശരി.
ബാക്കി എല്ലാ സമയവും നമുക്ക് നോർമൽ ബ്രീത്തിങ് ആണ്.
ആ ശരി.
നോർമലായിട്ട് രണ്ട് നമ്മുടെ മൂക്ക് വഴിയും ശ്വാസം ഉള്ളിലോട്ടെടുത്ത് പുറത്തേക്ക് വിടുന്നത് തന്നെയാണ്.
അപ്പൊ ചില ജ്യോത്സ്യന്മാർ പറയുന്നുണ്ടല്ലേ, ഈ രോഗികളെടുക്കാൻ നിങ്ങളുടെ ജാതകത്തിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്ന അതേ രോഗം നിങ്ങൾക്ക് ഏത് എക്സസൈസും ഏത് യോഗം ചെയ്തു കഴിഞ്ഞാലും ആ സമയം വരും എന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണ്?
അത് നമ്മുടെ സയന്റിഫിക് സ്റ്റഡീസ് ഉൾപ്പെട്ട് വരുന്ന ഒന്നല്ല. അസ്ട്രോളജിസ്റ്റ് പറയുന്നത് ഒരുപക്ഷെ ശരിയായിരിക്കും, ഞാനതിനെ വിമർശിക്കുന്നില്ല. പക്ഷെ നമ്മുടെ രീതി അനുസരിച്ച് ഒരു രോഗം വരാതിരിക്കാൻ നമുക്ക് തടയാൻ എന്തൊക്കെ പ്രകൃതിയിലൂടെ ചെയ്യാൻ പറ്റുന്നുവോ അത് എല്ലാവരും ചെയ്യുന്നതായിരിക്കും വളരെ നല്ലതെന്നുള്ളതാണ്.
ശരി. ഡോക്ടർക്ക് ഏതെങ്കിലും രോഗമുണ്ടോ?
ഇല്ല, ഇല്ല, രോഗവിമുക്തം.
ഇല്ല, രോഗമൊന്നുമില്ല. അതിനെ പ്രതികരിക്കുന്നില്ലേ? ഇപ്പോഴേ എന്തെങ്കിലും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ, ഞാൻ പ്രകൃതി രീതിയിലാണ് ജീവിക്കുന്നത്. അത് കാരണം എനിക്ക് പറയപ്പെടുന്ന രീതിയിലൊന്നും രോഗങ്ങളൊന്നും തന്നെ
അത് ശരി. അത് ശരി. അപ്പം പ്രകൃതി രീതിയിൽ നമ്മൾ പിന്നെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വലുതായിട്ട് വണ്ണം വെക്കത്തുമില്ല, എന്നാൽ ചുരുങ്ങത്തുമില്ല.
ശരീരം
അതല്ലേ എൻ്റെ ശരി?
അതെ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ളതാണ്.
പോകാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും രോഗം വന്നാലോ
നമുക്കതിനെ പ്രതികരിക്കാനുള്ള കഴിവ് ശരീരം തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രകൃതിയിൽ നിന്നും ജീവിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്.
അതുണ്ടാക്കി തരും.
അപ്പൊ നമുക്ക് ചോദിച്ചു
ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. നമ്മുടെ പിന്നെ ബാറ്റ്സ്മാനായിരിക്കുന്ന ഗാംഗുലിക്ക് 3 പ്രാവശ്യം അറ്റാക്ക് ഉണ്ടായെന്ന് പറയുന്നത്. അദ്ദേഹം ഡെയിലി 8 മണിക്കൂർ നേരം എക്സസൈസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് ബ്ലോക്ക് ആയോണ്ട് ചെയ്യാനുള്ള വരാനുള്ള കാരണം എന്താ?
എക്സർസൈസ്, അതെ, എക്സർസൈസ് ചെയ്തതുകൊണ്ട് മാത്രം ബ്ലോക്ക് വരത്തില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അയാളുടെ ആഹാര രീതി വ്യത്യസ്തമായിരിക്കും. ആഹാര രീതി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഒരു കാര്യം, എക്സർസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അവർ നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ ഭക്ഷണവും കഴിക്കുന്നുണ്ടാവും.
ഉണ്ട്.
ഭക്ഷണവും മോഡറേറ്റ് ചെയ്യണം.
പക്ഷേ അവർ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഈ ശരീരത്തിനകത്ത് എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുകയും ബ്ലഡ് സർക്കുലേഷൻ വളരെ സ്പീഡാവുകയും ചെയ്യുന്ന സമയത്ത് ഈ വെൻട്രിക്കിളിനകത്ത് സ്ട്രോക്ക് ആവുന്ന എന്താ?
അതായത് നമ്മൾ ആഹാരം കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫാറ്റ്, കൊഴുപ്പ് നമ്മുടെ അവയവങ്ങളിൽ പോയി അടിയുകയും ഈ വെൻട്രിക്കിൾസിൽ പോയി ഉണ്ടാകുകയും ബ്ലോക്ക് ഉണ്ടാകുകയും ചെയ്യുന്നു.
ആ ശരി, അതാണ്.
അത് എത്രത്തോളം എക്സർസൈസ് ചെയ്തിരുന്നാലും ആഹാരം കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ബൈ ചാൻസ് കേസസിൽ നമുക്ക് ഉണ്ടാകുന്നുള്ളതാണ്.
ആ ശരി ശരി. ഇവിടെ കുഷ്ഠരോഗികൾക്ക് ചികിത്സ വല്ലതും ഉണ്ടോ? വരുന്നിട്ടുണ്ടോ?
സ്കിൻ ഡിസീസ് ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അതെ, അവർക്ക് നമ്മൾ ചികിത്സ കൊടുത്തിട്ടുമുണ്ട്, വളരെയധികം ശരിയായിട്ടുമുണ്ട്, മാറിയിട്ടുണ്ട്.
മാറിയിട്ടുമുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാച്ചുറോപ്പതിക്കകത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് പിന്നെ മരുന്നും യോഗാഭ്യാസവും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് വളരെ ഡെവലപ്പ് ആവുകയും രോഗങ്ങൾ വളരെ ദൂരെ മാറി നിൽക്കുകയും ചെയ്യുമെന്നാണ് ഡോക്ടർ പറയുന്നത്.
അതെ, ശരിയാണ്.
ശരിയല്ലേ? ഇത്രയും നേരം പറഞ്ഞതിന് വളരെ ഉപകാരം. നന്ദി, നമസ്കാരം.
ഓക്കെ.
ഇത് വെട്ടിക്കോട്ട് Naturopathy സെൻ്ററാണ്.
കുട്ടികൾക്കുണ്ടാകുന്ന ചില രോഗങ്ങളെപ്പറ്റിയാണ് ഇവിടെ പ്രധാനമായിട്ട് വിവരിക്കുന്നത്. ലേസ്, ബിങ്കോ, കുറുകറ ഈ മാതിരിയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് കുട്ടികൾക്കുണ്ടാകുന്ന രോഗക്ലേശങ്ങൾ, തരം താഴ്ന്ന എണ്ണകൾ, പ്രിസർവേറ്റീവുകൾ, കൃത്രിമ രുചി സാധനങ്ങൾ, ആദ്യം മലബന്ധം, കഫക്കെട്ട്, മറ്റൊന്നും തിന്നാൻ തോന്നായിക, നമ്മുടെ കുട്ടികളെ അവർ രോഗികളാക്കുകയാണ് ഈ ലേസ് കഴിക്കുന്നതിലൂടെ. മാവിലയും ഉമിക്കരിയും ഉപയോഗിച്ച് പല്ല് തേക്കുക. പഴുത്ത മാവില കൊണ്ട് തേച്ചാൽ പുഴുത്ത പല്ല് നവരത്നമാകും. ഉമിക്കരിയും ഉപ്പും കുരുമുളകും ചേർത്ത് പൊടിച്ചതുപോലെ ഗംഭീരം മറ്റൊന്നില്ല പല്ല് തേക്കാൻ. ഇവിടെ Naturopathy സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ഇതുമാതിരിയുള്ള ബോർഡുകൾ ധാരാളം കാണുന്നുണ്ട്. മനുഷ്യന് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. സോഡിയം ഫ്ലൂറൈഡ്, അമേരിക്കയിൽ ഓരോ വർഷവും 10,000 ക്യാൻസർ മരണങ്ങൾ. ടൂത്ത് പേസ്റ്റ്, അനസ്തേഷ്യ, സൈക്കാട്രി മരുന്നുകളിലും പിന്നെ നാസി ക്യാമ്പുകളിലും.
രുചി, ആരോഗ്യം, പ്രകൃതി ഭക്ഷണം. എല്ലിനെയും പല്ലിനെയും കാൽസ്യം വലിച്ചെടുക്കുന്ന പഞ്ചസാരയില്ല. മലബന്ധമുണ്ടാക്കുന്ന മൈദയുമില്ല. ഹൃദ്രോഗവും പ്രമേഹവും ഷുഗറും അടക്കം 30ഓളം രോഗങ്ങളുണ്ടാക്കുന്ന വനസ്പതിയില്ല. ക്യാൻസർ ഉണ്ടാക്കുന്ന എണ്ണയിൽ വറുത്തവയില്ല. അൾസർ ഉണ്ടാക്കുന്ന ചുവന്ന മുളക് ഉപ്പിലിട്ടവ ഇല്ല. അയഡിൻ ഉപ്പ്, അജിനമോട്ടോ, എസൻസ്, വിനാഗിരി തുടങ്ങിയ അസ്വസ്ഥരാകാതിരിക്കാൻ പറ്റില്ല. ദഹന പ്രയാസമുണ്ടാകുന്ന പുഴുക്കലരിയില്ല. കഴിയുന്നത്ര പ്രകൃതിയോട് ചേർന്ന് പോഷക ഭക്ഷണം മാത്രം കഴിക്കുക. ക്യാൻസറിൻ്റെ മൗത്ത് വാഷ്. പ്രശസ്തമായ മൗത്ത് വാഷ് ബ്രാൻഡുകളിൽ 5-ലധികം ക്യാൻസർ രോഗികളുണ്ട്. ഉമിക്കരിയും ഉപ്പും കുരുമുളകും മുതൽ മാവിലയും പൽപ്പൊടിയും പല്ലിനും വായ്ക്കും നല്ലത്.